അസ്സലാമു അലൈക്കും. പിള്ളേരെ, ഞാൻ കഴിഞ്ഞ ദിവസം കുട്ടിക്കാലം, എന്റെ കുട്ടിക്കാലം എന്നും പറഞ്ഞൊരു ക്യാപ്ഷൻ എഴുതി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഞാൻ കുറച്ച് നിങ്ങളോട് പറയാമെന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അന്നേരം ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തു. അപ്പം അതുകൊണ്ട് എനിക്ക് ഇന്നലെ അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ഞാനത് നിങ്ങളോട് കുറച്ച് പറയാനും കൂടിയുണ്ട് എനിക്ക്. അത് ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുകയാണ്. അപ്പം അന്ന് പോലീസ് സ്റ്റേഷൻ അച്ഛന്റെ കൂടെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്റെ വീട്ടിലേക്ക്, അമ്മയുടെ വീട്ടിലേക്ക് പോന്നത് വരെയാണ് ഞാൻ നിർത്തിയത്. അപ്പം അന്ന് വീട്ടിലേക്ക് പോന്നതിന് ശേഷം ഈ വല്യച്ഛൻ എന്നോട് ഭയങ്കര ക്രൂരമായിട്ടാണ് വീണ്ടും പെരുമാറാൻ തുടങ്ങിയത്. അവർക്കെതിരായിട്ട് പോലീസിന്റെ അടുത്ത് പരാതിപ്പെട്ടതും പരാതി പറഞ്ഞതും എല്ലാം ഒന്നൊന്നായിട്ട് ചോദിക്കാൻ പറയുകയും ഉപദ്രവിക്കുകയൊക്കെ വീണ്ടും ചെയ്തു. മാമനോട് പറഞ്ഞ്, ഈ സാധനത്തിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, നിന്റെ ജീവിതം കുട്ടിച്ചോറാകും, അതുകൊണ്ട് ഇതിനെ എങ്ങനെയെങ്കിലും എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ്. പക്ഷെ മാമന് കുറച്ച് കാരുണ്യ സ്നേഹം എന്നോടുണ്ടായിരുന്നെന്ന് തോന്നണ്. പക്ഷെ ചില നേരത്തെ പ്രവൃത്തി കണ്ട അദ്ദേഹത്തിനും അങ്ങനെ ഒന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, സംശയമുണ്ട്, സ്നേഹമുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്താന്ന് വെച്ചാൽ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് ഈ മാമനും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരു അവസ്ഥ. കീറി പറഞ്ഞ പാവാടയും ബ്ലൗസും തുന്നി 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 ഒരുപാട് പ്രാവശ്യം എന്റെ അമ്മുമ്മ എനിക്ക് തുന്നി തന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. കീറിയെടുത്ത് തന്നെ വീണ്ടും കീറിയിട്ട് വീണ്ടും വീണ്ടും തുന്നി തുന്നി എനിക്ക് തന്നിട്ടുണ്ട് എന്റെ അമ്മുമ്മ. അടിവസ്ത്രങ്ങളില്ലാഞ്ഞിട്ട് പോലും ഒരു വസ്ത്രം വാങ്ങിത്തരികെ ഒന്നും ഇവരാരും എനിക്ക് ചെയ്തു തന്നിട്ടില്ല. ഇല്ലെങ്കിൽ ആ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നടന്നിരുന്നത്. കീറിയ വസ്ത്രമാണ് ഞാൻ ധരിച്ചിട്ടിരുന്നത്. എന്റെ പഠിപ്പ് എന്റെ 4ാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് മുടങ്ങി. 10 വരെയെങ്കിലും പഠിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എന്നെ പഠിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അച്ഛനെയും ഈ വല്യച്ഛൻ പറഞ്ഞ് വിലക്കി വീട്ടിലേക്ക് വരുന്നത്. എന്റെ അച്ഛന് ആരെങ്കിലും ഒന്ന് മുഖം കറുപ്പിച്ച് വർത്താനം പറഞ്ഞ പേടിയാണ്. ഒരു കർണത്തിട്ടടിച്ചാൽ മറ്റേ കർണം കൂടി കാട്ടിക്കൊടുക്കണതാണ് എന്റെ അച്ഛൻ. അത്രക്കൊരു ശുദ്ധഗതിക്കാരനായിരുന്നു എന്റെ അച്ഛൻ. അത്രക്ക് മഹാപാപം ആയിരുന്നു എന്റെ അച്ഛൻ. ഒരാണുങ്ങളെ പോലെയുള്ള ഒരു വാശിയോ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും എന്റെ അച്ഛനുണ്ടായിരുന്നില്ല. എന്റെ അച്ഛനായിട്ട് ഞാൻ പുകഴ്ത്തിപ്പറയല്ല കേട്ടാ. എന്റെ അച്ഛൻ മഹാപഞ്ചപാവമായിരുന്നു.
അങ്ങനെ അച്ഛനോട് പറഞ്ഞ് ഇവളെ ഇനി തിരക്കാനും അന്വേഷിക്കാനും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞ്. ഇങ്ങേരി ഒരു കൊലപാതകം ചെയ്തത് കൊണ്ട് തന്നെ അച്ഛന് പേടിയായിരുന്നു, ഇങ്ങേരി ഇത് ചെയ്യുമെന്നുള്ള പേടിയായിരുന്നു. അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞ് ഇവളെ ഇനി അന്വേഷിക്കാനായിട്ട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ എവിടെയോ ഒരു ദിവസം നേരം വെളുത്തിട്ട് അച്ഛനെ കാണുന്നില്ല. 10:30 11 മണിയായിട്ടും അച്ഛനെ കാണുന്നില്ല. അച്ഛൻ 9:30 വരുന്നതാണ്. എൻ്റെ അച്ഛന് കക്കാ നീറ്റലായിരുന്നു ജോലി. കുമ്മായം എന്നൊക്കെ പറയും, നിങ്ങൾ എല്ലാവരും അറിയുവാന്ന് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. കുമ്മായം, ഈ സിമന്റിന് പകരം പണ്ട് കുമ്മായമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛൻ കുമ്മായം കക്കായാണ്, മറ്റേ ഇത്തിലി, ഞങ്ങളിവിടെ ഇത്തിലെന്നാ പറയണത്, കക്കാട പുറന്തോടിനാണ് ഇത്തിലെന്ന് പറയണത്. അപ്പൊ അത് നീറ്റാൻ അച്ഛൻ ചൂള ഉണ്ടായിരുന്നെന്ന്. ഇന്നിപ്പ കറണ്ട് വഴിയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ കുമ്മായം തന്നെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ആ പണിയായിരുന്നു അച്ഛന്. അപ്പൊ അച്ഛന് ഹാർട്ടിന്റെ കംപ്ലൈന്റ് വന്ന് അറ്റാക്ക് വന്നതുകൊണ്ട് അച്ഛനോട് അത്രയും ഭാരപ്പെട്ട പണിയെടുക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് അച്ഛന് ആ കുത്തിയതോട്ടിലുള്ള കുറച്ച് ചുമട്ട് തൊഴിലാളികള് കാശ് പിരിച്ചു കൊടുത്ത് അച്ഛന് കുറച്ച് ലോട്ടറി എടുത്ത് കൊടുത്ത് അച്ഛൻ അത് വിറ്റോണ്ടാണ് ജീവിച്ചോണ്ടിരുന്നത്. അതിലിപ്പങ്കാണ് എനിക്കും തന്നോണ്ടിരുന്നത്. അപ്പൊ അച്ഛനോട് ഈ വല്യച്ഛൻ പറഞ്ഞ് ഇനി വീട്ടിലേക്ക് വന്നിട്ടുണ്ട് തന്നെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് അച്ഛനൊരു പേടിച്ച്, ഭയങ്കര പേടിയാണ് അച്ഛന്. അങ്ങനെ അച്ഛൻ അന്നു മുതൽ വീട്ടിലേക്ക് വരാതെയായി. പിന്നെ ഒരു ദിവസം അച്ഛനെ കാണാതെയായി. അച്ഛൻ എവിടെ പോയെന്നൊന്നും അറിഞ്ഞൂടാ. അന്ന് ഇന്നത്തെ കണക്ക് ഫോണും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഇല്ലന്റ് മേടിച്ച് എഴുത്ത് വിട്ടാലേ അറിയത്തുള്ളൂ. അങ്ങനെ അച്ഛനെ കാണാതെയായി. എനിക്കറിയില്ല അച്ഛൻ എവിടെ പോയി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കരച്ചിലോട് കരച്ചിലാണ്. അങ്ങനെ 6-7 മാസം അച്ഛൻ അവിടെ നിന്ന് മാറി നിന്ന്. ഇതിനിടക്ക് ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടന്ന് ഈ വല്യച്ഛൻ ഇടപെട്ട് ഞങ്ങളുടെ വീട് സ്ഥലവും എൻ്റെ അമ്മയുടെയും മാമൻ്റെയൊക്കെ വീട് സ്ഥലവും വിൽക്കാനായിട്ടൊരു തന്ത്രം മെനഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട് പാണാവള്ളിയിലാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെ എല്ലാവരെയും ഈ പാടില്ലാത്ത ചിറ്റയെയും എൻ്റെ അമ്മുമ്മയെയും എന്നെയും മാമനെയും കൊണ്ടുപോയി അവിടെ നിർത്തി. അവിടെ നിർത്തിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ ക്രൂരകൃത്യങ്ങൾ വീണ്ടും തുടങ്ങി. അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ മൃഗമാണെന്ന് പറഞ്ഞില്ലേ, മകളാരാണ്, പെണ്ണും പിള്ളയാരാണ്, ചേട്ടത്തിയുടെ മകളാരാണ്, അനിയത്തിയുടെ മകളാരാണെന്ന് അറിയാൻ മേലാത്ത ഒരു മൃഗമാണ് അയാള്.
അങ്ങനെ ഒരു പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. പല രീതിയിലും അദ്ദേഹം നമ്മളെ അടുത്ത് കിട്ടുമ്പോൾ വൃത്തികേട് പറയാനും വൃത്തികേട് എന്തെങ്കിലും പ്രവർത്തിക്കാനായിട്ടുള്ളൊരു തന്ത്രപ്പാടുമൊക്കെ മെനഞ്ഞെടുക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് പേടിയായി. അപ്പം ഞാനത് വല്യമ്മയോട് പറഞ്ഞ്, ഒരു ദിവസം തീപ്പട്ടി വേണമെന്ന് പറഞ്ഞ്, ആദ്യമായിട്ട് അങ്ങനെയാണ് തീപ്പട്ടി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തീപ്പട്ടി എടുത്തപ്പോൾ വല്യമ്മയും മക്കളുമൊക്കെ മുറ്റത്തിരിക്കുകയായിരുന്നു. ഇതിനാരും വ്യാഖ്യാനവും കൊണ്ടൊന്നും വരരുത്, ഞാൻ അനുഭവിച്ച കാര്യമാണ്. എനിക്ക് എൻ്റെ മനസ്സിൽ നിങ്ങളോട് എല്ലാം പറയണം, എല്ലാം പറയണമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. മറ്റുള്ള അർത്ഥത്തിൽ വ്യാഖ്യാനിക്കരുത്. അങ്ങനെ തീപ്പട്ടി എടുത്തു കൊടുക്കാൻ ഇദ്ദേഹം പറഞ്ഞ്, ഞാൻ തീപ്പട്ടി എടുത്തു കൊടുക്കാനായിട്ട് അകത്തോട്ട് വന്നപ്പോൾ ഇദ്ദേഹം എൻ്റെ കയ്യിൽ കടന്നു പിടിച്ച് ഞാൻ അയ്യോ കൊട്ടിക്കൊണ്ട് പുറത്തേക്ക് ഓടി. ഞാൻ വല്യമ്മയുടെ കാര്യം പറഞ്ഞ്, അങ്ങനെ ഞാൻ എൻ്റെ മാമനോട് പറഞ്ഞ്, അങ്ങനെ മാമനും ഞാനും അമ്മുമ്മയും ചിറ്റയും കൂടി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്ന്. അങ്ങനെ വീണ്ടും അങ്ങേർക്ക് എന്നോട് ദേഷ്യമായി. അപ്പം ഞാൻ അവിടെ തുടർന്ന് 4-ൽ പഠിച്ചോണ്ട് TC ഞങ്ങളുടെ കുത്തോട്ടിന്ന് സ്കൂളിൽ നിന്ന് കോടന്തുരുത്ത് LP സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അവിടെ നിന്ന് എൻ്റെ TC മേടിച്ച് ഞങ്ങൾ പാണാവള്ളി കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവിടെ എന്നെ പഠിപ്പിക്കാനാക്കി. എനിക്ക് വിദ്യാഭ്യാസം കുറച്ച് കുറവാണ്. എൻ്റെ വാക്കുകൾക്കോ ഞാൻ പറയുന്ന കാര്യങ്ങൾക്കോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, പരിഹസിക്കരുത്. അപ്പം അങ്ങനെ ഞങ്ങളവിടെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല, TC ഇങ്ങനെ ഈ വല്യച്ഛൻ വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞ്, അങ്ങനെ ഞാൻ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് TC മേടിച്ച് ഞങ്ങൾ പാണാവള്ളി കൊണ്ടുവന്ന് എന്നെ അവിടെ 4-ലേക്ക് വീണ്ടും ആക്കി. അങ്ങനെ ഞാൻ തൃച്ചാറ്റുകുളത്ത് LP സ്കൂളിൽ പഠിച്ചു. ആ പഠിപ്പ് ഒരു 3-4 മാസം പഠിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ഇദ്ദേഹം എന്നോട് കാട്ടുന്നത്. ഞാനന്ന് മാമനോട് പറഞ്ഞ്, മാമന് ഞങ്ങളെല്ലാവരും കൂടി തിരിച്ച് വീട്ടും കുത്തോട്ടിലേക്ക് പോന്ന്. ആ ഒരു ദേഷ്യം ഇങ്ങേർക്ക് എന്നെ നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ വീണ്ടും വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ തല്ലുമായിരുന്നു. ഞാൻ ഇങ്ങേരുടെ ഇംഗിതത്തിന് നിന്ന് കൊടുക്കാത്തൊരു ദേഷ്യം എന്നോട് നല്ല പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. 1.5-2 വർഷം കടന്നുപോയി. ഇങ്ങേര് ഞങ്ങളുടെ വീട്ടിൽ 10 സെന്റ് സ്ഥലമാണുള്ളത്. 5 സെന്റ് സ്ഥലം ഇദ്ദേഹം എൻ്റെ മാമനെ കൊണ്ട് വിപ്പിച്ച് അങ്ങനെ മാമൻ അയാളുടെ ഒരു അടിമയെ പോലെ ആയി. മാമനെ പറ്റിച്ച് കുറെ അധികം കാശ് ആയിട്ട് പുള്ളിക്കാരൻ മുങ്ങി. പിന്നെ കുത്തോട്ടിലേക്ക് വന്നിട്ടില്ല. എൻ്റെ പഠിപ്പ് എനിക്കത് സമ്മതം, അങ്ങേരുടെ ഇംഗിതത്തിന് ഞാൻ നിന്ന് കൊടുക്കാഞ്ഞിട്ട് എൻ്റെ പഠിപ്പും അവിടെ വെച്ച് അങ്ങേര് മുടക്കി. TC മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞ്. അങ്ങനെ എൻ്റെ പഠിപ്പ് അവിടെ വെച്ച് മുടങ്ങി. പിന്നെ വീട്ടിൽ വന്നിട്ടും മാമൻ കല്യാണം ചെയ്ത് മാമന് പ്രാരാബ്ദവും മക്കളും ഭാര്യയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ പ്രാരാബ്ദമായി. പിന്നെ എൻ്റെ പഠിപ്പ് ആ വഴിക്ക് പോയി. അപ്പം ഇത്രയും നിങ്ങൾ ഇനി കേൾക്ക്, ഇന്ന് വരെ ഇപ്പം വരെയും കേൾക്ക്. ബാക്കിയുള്ളത് വീണ്ടും അടുത്ത വീഡിയോയിൽ പറയാം. അസ്സലാമു അലൈക്കും.